Hi dears, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള കക്കോറോട്ടിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. ഇവിടെ നമ്മുടെ ഇവിടെയൊക്കെ ഇതിന് beef pidi അങ്ങനെയൊക്കെ ആട്ടോ പറയുക. അതുപോലെ തന്നെ ബീഫ് കുഞ്ഞിപ്പത്തൽ അങ്ങനെ പല പേരിലാട്ടോ അത് അറിയപ്പെടുന്നത്. ഇത് കണ്ണൂർക്കാർ അവർ എന്താണ് അവരുടെ ഒരു പ്രത്യേക സ്പെഷ്യലായിട്ടുള്ള ഫങ്ഷൻക്കും കാര്യങ്ങൾക്കൊക്കെ അവരുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഡിഷാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് മുന്നേ ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താം കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ സ്പെഷ്യൽ കക്കോറോട്ടിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് പോയി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ kakkorotti ഉണ്ടാക്കുന്നത് ബീഫ് വെച്ചിട്ടാട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ കുഞ്ഞിപ്പത്തലിനുള്ള ഇതൊക്കെ തേങ്ങ ഒക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. തേങ്ങയും ഉള്ളിയും ജീരകമൊക്കെ കൂടി മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. ഇനി ഞാനിവിടെ നമ്മുടെ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, ആ പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഉപ്പിട്ടിട്ട് നല്ല തിളച്ച വെള്ളത്തിൽ നമ്മൾ നൂൽപുട്ടിനൊക്കെ കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു രീതിയിൽ നല്ല തിളച്ച വെള്ളത്തിൽ ഞാനിതൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് പത്തിരിക്ക് പൊടി വാട്ടണ പോലെ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് തേങ്ങേൻ്റെ മിക്സും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ചട്ടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉലുവ കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ മല്ലിപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ, എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ബീഫിൻ്റെ റെസിപ്പിയാണിത് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു 2.5 ടേബിൾ സ്പൂണോളം ബീഫ് മസാല ഉണ്ടല്ലോ, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മിക്സിയുടെ ജാറിൽ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതൊരു അരക്കപ്പോളം ഉണ്ട് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് നമ്മുടെ വലിയ ജീരകത്തിൻ്റെ പൗഡർ ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ബീഫ് ഉണ്ടാക്കുമ്പോൾ മസ്റ്റായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പെപ്പറും നമ്മുടെ വലിയ ജീരകത്തിൻ്റെ പൗഡറുമാണ് കേട്ടോ. അതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ബീഫ് നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ വിനെഗറും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ബീഫ് ഇട്ട് കൊടുത്തിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വിറകടുപ്പിൽ വെച്ചിട്ടാട്ടോ നമ്മൾ ബീഫ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ബീഫ് കറി നല്ല ടേസ്റ്റി ആയിരിക്കും ഇതേ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ.
വിറകടുപ്പിൽ ആ നേരെ തീയിലിട്ടിട്ട് അങ്ങനെ നമ്മൾ കുക്ക് ചെയ്തെടുക്കുമ്പോൾ ബീഫിനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. കുക്കറിൽ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് പോലെയല്ല. അപ്പോൾ ആ ബീഫ് കറി റെഡി ആവുന്ന ടൈം കൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞിപ്പത്തൽ ഇവിടെ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ കുഞ്ഞിപ്പത്തലൊക്കെ ഇങ്ങനെ ചെറിയ ബോളാക്കി എടുത്തിട്ട് കയ്യിലിങ്ങനെ ഇതേപോലെ ചെയ്തിട്ട് നടുവിലൊരു കുഴിയാക്കി അങ്ങനെയാണ് കേട്ടോ ഈ കുഞ്ഞിപ്പത്തൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ വീട്ടിൽ 2-3 ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി കൂട്ടിയിട്ട് ചെയ്തോളൂ കേട്ടോ. ഇത് മാത്രമേ ഉള്ളൂ ഇതിൽ കുറച്ചൊരു ബുദ്ധിമുട്ടെന്നല്ല, കുറച്ചൊരു ടൈം എടുക്കണ ഒരു പണിയെന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ കുഞ്ഞിപ്പത്തലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഡ്ഡലി ചെമ്പിലോ അല്ലെങ്കിൽ സ്റ്റീമറിലോ ഇട്ടിട്ട് ഒന്ന് ആവി കയറ്റി എടുക്കണം കേട്ടോ. ഇതൊന്ന് കുക്കായി കിട്ടണം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇളക്കുമ്പോഴൊക്കെ ഇതുകൊണ്ട് ഉടഞ്ഞു പോവും. ഈ സമയം കൊണ്ട് നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കാതെയാണ് വേവിച്ചെടുത്തത്. അപ്പോൾ ഞാൻ ലാസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിയിൽ പിടിക്കാനുള്ള ഒരു ഇതായതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. നമ്മൾ കുക്കറിലൊക്കെയാണ് ബീഫ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വന്നപ്പോൾ നമ്മളുണ്ടാക്കിയ കുഞ്ഞിപ്പത്തൽ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് തേങ്ങയും ഉള്ളിയും ജീരകമൊക്കെ കൂടി അരച്ചിട്ട് അങ്ങനെയും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അരച്ചിട്ടല്ല ചേർത്തത്, ഞാൻ പൊടിയുടെ കൂടെ തന്നെയാണ് കേട്ടോ അതൊന്ന് തേങ്ങ ഒന്ന് ക്രഷ് ചെയ്ത് ചേർത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ചട്ടിയിൽ വെച്ചിട്ട് ഉണ്ടാക്കണോണ്ട് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിൽ. ഇതൊക്കെ സമയം എടുത്തിട്ട് നമ്മളങ്ങനെ കുക്ക് ചെയ്ത് ഉണ്ടാക്കുമ്പോഴാണ് ഇതിനാ ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് നമുക്ക് കൃത്യമായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കപ്പോളം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാട്ടോ. ഈ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് പത്തൽ ഒരു അടിപൊളി ടേസ്റ്റാട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചൊന്ന് ലൂസായിട്ടാണ് നമ്മുടെ ഈ ഇത് ഇരിക്കുന്നതെങ്കിൽ കുറച്ച് ടൈം പിടിക്കുന്തോറും നമ്മൾ അരിപ്പൊടി വെച്ചിട്ടല്ലേ ഉണ്ടാക്കിയത്, അതുകൊണ്ട് ടൈം പിടിക്കുന്തോറും ഇത് വറ്റി ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ ഉപ്പൊക്കെ ഈ സമയത്ത് തന്നെ നമ്മൾ നോക്കിയിട്ട് ഒക്കെ കറക്റ്റ് ആക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണൂർ സ്പെഷ്യൽ kakkorotti ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ അധികം ടൈമൊന്നും എടുക്കൂല, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ.